ഏറെക്കാലമായി നിർത്തിവച്ചിരുന്ന തിരുവമ്പാടി ടൗൺ നവീകരണ പ്രവൃത്തി പുനരാരംഭിച്ചു. അതേസമയം തിരുവമ്പാടി പഞ്ചായത്ത് ഓഫീസ് റോഡിലെ കലുങ്കിന്റെയും ഡ്രെയിനേജിന്റെയും നിർമ്മാണ പ്രവൃത്തി ഉടൻ പൂർത്തിയാക്കണമെന്ന ആവശ്യവുമായി വ്യാപാരികളും നാട്ടുകാരും രംഗത്തെത്തി.
ദിവസങ്ങളായി നിർത്തിവച്ചിരുന്ന തിരുവമ്പാടി ടൗൺ വികസന പ്രവൃത്തികൾ പുനരാരംഭിച്ചു. പുനരാരംഭിച്ച പ്രവൃത്തി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണെന്ന് ആരോപിച്ച് വ്യാപാരികളും നാട്ടുകാരും തിരുവമ്പാടിയിലെ ഡ്രൈവർമാരും ചേർന്ന് പ്രവൃത്തി തടഞ്ഞു. തിരുവമ്പാടി പഞ്ചായത്ത് ഓഫീസ് റോഡിൽ നേരത്തെ പ്രവൃത്തി നടത്തിയ സ്ഥലങ്ങൾ കഴിഞ്ഞ മഴയിൽ ആവശ്യത്തിന് മണ്ണും ക്വാറി വേസ്റ്റും ഉപയോഗിക്കാതിരുന്നതിനാൽ ഒലിച്ചുപോയിരുന്നു. ഇത് കാരണം ഇവിടെ അപകട സാധ്യത ഏറിയിട്ടുണ്ട്. ഡ്രൈനേജുകളിൽ വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥയിലുമാണ്. ഇതാണ് പ്രവൃത്തി തടയാൻ നാട്ടുകാരെയും വ്യാപാരികളെയും പ്രേരിപ്പിച്ചത്. 1.5 വർഷം മുമ്പാണ് തിരുവമ്പാടി ടൗൺ വികസന പ്രവർത്തികൾ തുടങ്ങിയത്. പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും അനുവദിച്ച 1 കോടി രൂപ ഉപയോഗിച്ചാണ് 700 മീറ്റർ റോഡിന്റെ പ്രവൃത്തി നടക്കുന്നത്. 6 മാസം കൊണ്ട് തീർക്കുമെന്ന് പറഞ്ഞ പ്രവൃത്തി 1.5 വർഷമായിട്ടും പകുതി പോലും ആവാത്തതിനെതിരെ പ്രതിഷേധം വ്യാപകമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം CPM നേതൃത്വത്തിൽ തിരുവമ്പാടി റോഡ് ഉപരോധിച്ചിരുന്നു. ഓരോ പ്രശ്നമുണ്ടാവുമ്പോഴും കരാറുകാരൻ ചെറിയ അവധി പറഞ്ഞ് മുങ്ങുകയാണ് പതിവെന്ന് വ്യാപാരികൾ പറയുന്നു. നിലവിൽ പഞ്ചായത്ത് ഓഫീസ് റോഡിലെ നേരത്തെ പ്രവൃത്തി നടത്തിയ സ്ഥലത്തെ ഭാഗങ്ങൾ ക്വാറി വേസ്റ്റ് ഉപയോഗിച്ച് നന്നാക്കുമെന്നും കൽവർട്ടിന്റെ പ്രവൃത്തി ഒരാഴ്ചയ്ക്കകം തുടങ്ങുമെന്നും കരാറുകാരൻ ഉറപ്പു നൽകിയതായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ജിജി കെ തോമസ് പറഞ്ഞു. അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികൾക്ക് വ്യാപാരികളും നാട്ടുകാരും തിരുവമ്പാടിയിലെ ഡ്രൈവർമാരും നേതൃത്വം നൽകുമെന്നും അദ്ദേഹം CTV പ്രാദേശിക വാർത്തകളോട് പറഞ്ഞു.
തിരുവമ്പാടിയിൽ 1.5 വർഷം മുമ്പ് ആരംഭിച്ച ടൗൺ വികസനത്തിലെ കരാറുകാരനെ കാലങ്ങൾക്ക് ശേഷമാണ് ഇവിടുത്തെ നാട്ടുകാർക്ക് ഇന്ന് കാണാൻ സാധിച്ചത്. ഈ ബഹളത്തിൽ ഇവിടുത്തെ വ്യാപാരികൾ മാത്രമല്ല, തൊഴിലാളികൾ, ഡ്രൈവർമാർ, ഓട്ടോ തൊഴിലാളികൾ, നാട്ടുകാർ എല്ലാവരും അടക്കമുള്ള ചേർന്ന ഒരു സമരമാണ് ഇന്നിവിടെ നടന്നത്. കാലങ്ങൾക്ക് ശേഷം കണ്ടെത്തിയ കരാറുകാരനെ ഇന്ന് പിടിച്ചു നിർത്തി. ഈ റോഡിൻ്റെ പല ഭാഗത്തുണ്ടായിരുന്ന കുഴികളിലെല്ലാം കോറി വേസ്റ്റ് കൊണ്ട് നിറയ്ക്കുവാനും അത് നികത്തുവാനും ധാരണയായി. അതോടൊപ്പം തന്നെ ഏറ്റവും അടിയന്തരമായി തീരേണ്ട ഈ കൽവേർട്ട്, ATM-ന് മുന്നിലുള്ള ഈ കൽവേർട്ട് ഇന്ന് തന്നെ സ്ലാബ് വാർപ്പിച്ചിട്ടതിന് ശേഷം മാത്രമേ ഇവിടുന്ന് നാട്ടുകാർ പിരിഞ്ഞു പോവുള്ളൂ. 7 ദിവസം കഴിയുമ്പം കൽവേർട്ട് കീറുകയും ബാക്കി ആ സ്ലാബ് അതിൻ്റെ മുകളിലിട്ട് വാഹനങ്ങൾക്ക് പോകാനുള്ള സൗകര്യം ആദ്യം ഒരുക്കിയതിന് ശേഷം മാത്രമേ ഈ ടൗൺ വികസനത്തിൻ്റെ തുടർ നടപടികൾ തുടങ്ങിയുള്ളൂ. അത് ആ പ്രക്രിയയിൽ തന്നെ മുന്നോട്ട് പോകാൻ പറ്റാത്ത വലിയ സാഹചര്യമാണെങ്കിൽ ഇവിടുത്തെ നാട്ടുകാരും വ്യാപാരികളും ഡ്രൈവർമാരും എല്ലാം ഒന്നടങ്കം വൻപിച്ച സമരമായിട്ട് മുന്നോട്ട് പോകുമെന്ന് അറിയിച്ചുകൊള്ളുന്നു.
News bureau, Thiruvambady.